ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ശിവരാത്രി ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു ഇലയട ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ഗോതമ്പ് മാവിലാണ് ഞാൻ ഇലയട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലെന്തൊക്കെയാണ് വയ്ക്കുന്നതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്നത് നോക്കാൻ പോവാം. എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ കൂടെ പോന്നോളൂ. ഇത് ഗോതമ്പ് മാവാണേ. ഈ ഗോതമ്പ് മാവ് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെന്ന് പറഞ്ഞാൽ ചെറിയൊരു ലൂസ് പരുവത്തിൽ വേണം കുഴച്ചെടുക്കേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം. കുഴച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമുക്ക് വേണ്ടത് ശർക്കര, തേങ്ങ, ഏത്തപ്പഴം. ഇതിൽ കുറച്ച് ഏലക്കായും കൂടെ പൊടിച്ച് ചേർക്കുകയെ. അപ്പോൾ ഇതിനി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ തേങ്ങയും ശർക്കരയും ഏത്തപ്പഴവും കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം വേണം ഇത് ഇലയിടയിൽ വെക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇലയിട ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഇലയാണത്. ഇത് നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്ത് പേരാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിലിത് പൊടിയണി ഇല എന്ന് പറയും കേട്ടോ, പട്ട ഇല എന്നൊക്കെ പറയേ. അപ്പോൾ ഈ ഇലയിലാണ് ഞാൻ ഇലയട ഉണ്ടാക്കാൻ പോകുന്നത്. പണ്ടുള്ള അമ്മമാരും പണ്ട് നമ്മളൊക്കെ ചെറിയ കുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ ഇതിലൊക്കെയാണ് ഇലയട ഉണ്ടാക്കി നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ നിങ്ങൾക്ക് ഈ ഇലയട ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇലയട ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇലയടയിൽ വെക്കേണ്ട തേങ്ങയും ഏത്തപ്പഴവും ശർക്കരയും കൂടെ ഇട്ട് ഒരുമിച്ചിങ്ങനെ യോജിപ്പിച്ച് കുഴച്ചെടുക്കണേ. ഇതിൽ ഏലക്ക പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇത് കുഴച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മാവ് ഇലയിൽ പരത്തുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇലയട ഉണ്ടാക്കാനുള്ള ഇലയെടുത്തു. ഇതിൽ നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന മാവില്ലേ, ആ മാവിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ടാണ് കുഴച്ചേക്കുന്നത്. എന്നിട്ട് കുറച്ച് എണ്ണ എടുത്തിട്ട് കയ്യിലിങ്ങനെ എടുത്തതിന് ശേഷം മാവെടുക്കണം. ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് നൈസായിട്ട് പരത്തിയെടുക്കണം. ഇതേപോലെ ഇതുപോലെ ഇങ്ങനെ പരത്തി കൊടുക്കുക. ഇതിൽ പഴവും ശർക്കരയും തേങ്ങയും കൂടെ ഇട്ട് കുഴച്ച് വെച്ചേക്കുന്നത് വെച്ച് കൊടുക്കുക.
ഇനി ഇത് മടക്കാവേ. ഇതുപോലെ ഇങ്ങനെ മടക്കി, വീണ്ടും ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കി, ഈ സൈഡും അതുപോലെ മടക്കണം. ഇങ്ങനെ മടക്കി മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള ഇതെല്ലാം ഇതുപോലെ പരത്തി മടക്കിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഞാനുണ്ടാക്കിയ ഇലയട കണ്ടോ? അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം ഞാൻ കഴിച്ച് കാണിച്ചു തരാവേ. കൂട്ടുകാരെ, ഞാൻ ഇലയടയെല്ലാം ഉണ്ടാക്കി അത് നിങ്ങൾക്കും കൂടെ തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശിവരാത്രി ആശംസകൾ. ഞാൻ അമ്പലത്തിൽ പോയതൊക്കെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ടേ. അപ്പോൾ ഇതാണ് ഞാനുണ്ടാക്കിയ ഇലയട. അപ്പം ഞാനത് കഴിച്ച് കാണിച്ചു തരാം. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. ഇത് കണ്ടോ, ഇലയിലൊന്നും ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. കണ്ടോ, ഇതുപോലെ നമുക്ക് നല്ല വൃത്തിയായിട്ട് ഇലയട ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം ഞാനിത് കഴിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ്. ഏത്തപ്പഴവും തേങ്ങയും ശർക്കരയും ഏലക്കയുടെ ഒരു മണമൊക്കെ ഇല്ലേ, നല്ല ടേസ്റ്റുണ്ട്. ഞാനുണ്ടാക്കിയ ഇലയട കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ ബൈ.